ഞാൻ എന്നുള്ളത് നമ്മുടെ മൈക്രോ ലോജിക് മെഷീനറി മാനുഫാക്ചറിങ് ഫാക്ടറിയുടെ മുമ്പിലാണ് കേട്ടോ.
കഴിഞ്ഞ ദിവസം നമ്മൾ മൈക്രോ മാനുഫാക്ചറിങ് കമ്പനിയിൽ പരിചയപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, കണ്ടു നോക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് മൈക്രോ മാനുഫാക്ചറിങ് കമ്പനിയിൽ ഒരുപാട് ബിസിനസ് ഐഡിയാസുമായിട്ടുള്ള ഒത്തിരി മെഷീൻസുകളാണ് ഉള്ളത്. ഇതിൽ ഡ്രയർ മെഷീനാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള ഒരുപാട് എണ്ണിയാൽ തീരാത്ത അത്രയും മെഷീൻസുകൾ ഇവിടെയുണ്ട്. ചെറിയൊരു ബിസിനസ് ആശയവുമായി വരുന്നവർക്ക് വലിയൊരു ബിസിനസ് ലോകം തുറക്കാൻ സഹായിക്കുന്ന ഒരുപാട് ഐഡിയകളാണ് ഇവിടെ ഉള്ളത്. എന്നാൽ പൈസ ഇല്ല എന്നൊരു കാരണത്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും മാറ്റിവെക്കരുത്. ലോണും മറ്റു സൗകര്യങ്ങളും ഈസി ആയിട്ട് അവൈലബിൾ ആക്കാനായിട്ട് നിങ്ങളെ ഇവർ സഹായിക്കുന്നു.
മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ മൈക്രോ ലോജിക് എന്ന് പറയുന്ന ഈ ഒരു ഫാക്ടറി വന്നിട്ട് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ബിസിനസ് ഐഡിയാസ് നമുക്ക് കിട്ടും. ഇവരുടെ ക്യാപ്ഷൻ തന്നെ വരുന്നത് ഐഡിയാസ് ഫോർ ലൈഫ് എന്നാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഡ്രയർ മെഷീനെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? നമുക്ക് കപ്പ, അതേപോലെ തന്നെ ലീഫുകൾ, അതുപോലെ തന്നെ നമുക്ക് ബേബി ഫുഡിലൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ എന്താ പറയുക ആയ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇതുപോലെ ഡ്രൈ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണക്കമീൻ, ഇറച്ചി ഉണക്കിയത്, അതുപോലെ തന്നെ എന്താ എല്ലാ സംഭവങ്ങളും ഫ്രൂട്ട്സൊക്കെ ഇപ്പം ഒരുപാട് ആളുകൾ ചെയ്തിട്ട് നല്ല ക്ലിക്കായി പോണൊരു സംഭവമാണ് ഫ്രൂട്ട്സൊക്കെ ഡ്രൈ ആക്കി എടുക്കുക എന്ന് പറയുന്നത്. അതുപോലെ A B C product, apple, carrot, beetroot ഇതൊക്കെ ഉണക്കി പൊടിച്ച് അത് പൗഡറാക്കിയിട്ട് ഒത്തിരി പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫസ്റ്റായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ വന്നു ഡ്രയറിൻ്റെ മെഷീനൊക്കെ കണ്ടു.
ഉം. അതെ,
പക്ഷെ ഇത് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് പൊടിക്കണ്ടേ?
പൊടിക്കാം.
ആ, എങ്ങനെ പൊടിക്കും?
പൊടിക്കാനുള്ള മെഷീനറീസ് നമ്മളെ കയ്യിലുണ്ട്.
ആണോ? എന്നാ കാണിച്ചു തരൂ.
വരി, കാണിച്ചു തരാം, വരി.
ഇതാണോ ഈ പറഞ്ഞ പൊടിക്കുന്ന മെഷീൻ എന്ന് പറയുന്നത്? ഇത് വളരെ ചെറുതും ക്യൂട്ടും ആണല്ലോ.
അതെ അതെ അതെ, കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. പക്ഷെ ഏകദേശം രണ്ടായിരം വാട്ട്സിന്റെ അടുത്ത് പവർ ഉണ്ട്.
ഓ
ഭയങ്കര പവറുള്ള മെഷീനാണ്.
ഓ
ഏകദേശം ഇതിന്റെ സ്പീഡ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ നല്ല വർക്ക് ചെയ്യുന്ന മെഷീനാണിത്. മല്ലും മുളകും അല്ലാത്ത ഏറെക്കുറെ എല്ലാ സ്പൈസസും അതുപോലെ തന്നെ ഉണക്കിയ ലീവ്സ്, ഫിഷ് പൊടിക്കണമെന്നുണ്ടെങ്കിൽ ഫിഷും നമുക്ക് ഉണക്കി കഴിഞ്ഞാൽ അതിൽ പൊടിക്കാൻ വേണ്ടി പറ്റും. അതായത് നല്ല പവർ ഉണ്ട് മെഷീനറിക്ക്. അപ്പോൾ അതായത് മെയിനായിട്ട് ഇങ്ങനൊരു ഇത് ചെറിയൊരു പവറിൽ ചെയ്യാൻ വേണ്ടിയുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസ് ഇപ്പോൾ വലിയ പൾവറൈസറുകളൊക്കെ നമുക്ക് ലേഡീസിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. അതെ, വെയിറ്റും കൂടുതലായിരിക്കും.
അങ്ങ അതെ, വെയിറ്റും കൂടുതലായിരിക്കും.
ഉം.
അതിങ്ങനെ ഒരു ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ എടുത്തിട്ട് വേറൊരു ടേബിളിൽ വേണമെങ്കിൽ നമുക്കിത് വെക്കാം.
ഉം, അതെ അതെ.
പക്ഷെ മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിൽ നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കും. അതാകുമ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ സുഖമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനും പറ്റും.
ചോട്ടെ,
ഏറെക്കുറെ പൗഡേഴ്സ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. ആ ആ ചോദി.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഇപ്പൊ ഇതില് നമുക്ക് അരി ഒക്കെ പൊടിക്കാൻ പറ്റുമോ?
ആ അരി പൊടിക്കാം.
അപ്പൊ എത്ര കിലോ വരെ ഇതിനകത്ത്?
ഇതിൽ ഏകദേശം ഒരു ആ ആ
അല്ല, ഇതിന് സ്പേസ് കുറവാണ്, അതൊക്കെ ഓക്കെ, അതല്ല ഞാൻ പറയുന്നത്. എന്നാലും നമുക്ക് എത്ര കിലോ വരെ?
ഇതിൽ ഏകദേശം നമുക്കൊരു എണ്ണൂറ് ഗ്രാം അരി ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പൊടിച്ചെടുക്കാം.
ഉം. ഓ, വെറും രണ്ട് മിനിറ്റ് കൊണ്ട് പൊടിക്കുക.
എണ്ണൂറ് ഗ്രാം അരി ഏകദേശം രണ്ട് മിനിറ്റ് കൊണ്ട് പൊടിച്ചെടുക്കാം.
മക്കളെ, ഇതൊരെണ്ണം വീട്ടിൽ വാങ്ങിച്ചു നോക്കണമെങ്കിൽ അയൽവക്കത്തുള്ള അരികളൊക്കെ പൊടിപ്പിച്ച് കൊടുത്ത് അത്യാവശ്യം വരുമാനം നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ, മറക്കരുതേ.
അതെ, ലേഡീസിന് ഇത് മാത്രം മതി ചിലപ്പോൾ.
അതെ, ഇത് മാത്രം മതി, ഒരു മെഷീൻ മാത്രം മതിയേ. ഒരു ഡൗട്ട് ഉണ്ടേ, ഈ മുളകും മല്ലിയും ഒഴികെ ബാക്കി എല്ലാം പൊടിക്കാന്ന് പറഞ്ഞില്ല, എന്തുകൊണ്ടാ?
ആ അതെ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുളകും മല്ലിക്കും ഒരു സ്വഭാവമുണ്ട്, ചെറിയൊരു മെഷീനറിയിലൊന്നും അത് പൊടിഞ്ഞു കിട്ടൂല. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ മില്ലിലൊക്കെ കണ്ടിട്ടുണ്ടാവും double hammer type double stage cutting വരുന്ന നല്ല വലിയ ത്രീ ഫേസ് ലോഡിൽ ഓടുന്ന വലിയ വലിയ മെഷീനറീസാണ് അതിന് മെയിനായിട്ട് യൂസ് ചെയ്യാറ്. അതിന് വേണ്ടിയുള്ള മെഷീനറീസ് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് വേണ്ടി തരും. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനിപ്പോൾ നമുക്ക് ചെയ്തു തരാൻ പറ്റിയില്ലെങ്കിലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് എവിടുന്ന് ചെയ്തു തരാൻ പറ്റുന്നുള്ള ആ കോൺടാക്ട് ഡീറ്റെയിൽസും നമ്മൾ തരും. അതിന് ഒരു പേടിയും പേടിക്കണ്ട, അത് ചെയ്യാൻ പറ്റിയ മെഷീനറീസിനുള്ള വഴി നമ്മൾ ഉണ്ടാക്കി തരും.
ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് ഏകദേശം നമുക്ക് പന്ത്രണ്ടായിരം ആ റേഞ്ചിലൊക്കെ വേണമെങ്കിൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട് ഇത് ഈ മെഷീൻ.
നല്ല ഒരു മിക്സി വാങ്ങിക്കുന്ന റേറ്റിൽ നമുക്കൊരു വീ വീട്ടിലിരുന്നു കൊണ്ടൊരു വരുമാനം ഉണ്ടാക്കാം. ആ ഒരു റേറ്റ് മാത്രം മതി കേട്ടോ ഇതിന്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതെന്താ അപ്പം ഇത്
ഇത് നമ്മൾ മാനുവലായിട്ട് പച്ചമുളക് പച്ചമുളക് ഇപ്പോൾ ഈ ഹോട്ടൽ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഓംലേറ്റിലൊക്കെ കാണുന്ന പോലെ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനറിയാണ്.
ചതക്കുന്നത്? ആ, കട്ട് ചെയ്ത് ചതച്ച്.
മാനുവലായിട്ട് ഇങ്ങനെ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കറങ്ങിയിട്ട് കറണ്ട് വേണ്ട, അതെ ഒക്കെ ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ഓ, കറണ്ട് വേണ്ട. ഇഞ്ചി വെളുത്തുള്ളി.
ഇതതുപോലെ ലീവ്സ് കട്ട് ചെയ്യുന്നതാണ്. ലീവ്സ് മല്ലിച്ചപ്പ് ചീരയിലൊക്കെ അരിയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഓ,
പിന്നെ ഇത് അതുപോലെ തന്നെ മാനുവലി അത് ഫ്രഞ്ച് ഫ്രൈസ് മാനുവലായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് കട്ട് ചെയ്യുന്നതാണ്.
ഇത് ഇതെന്താ സംഭവം? ഓ,
ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതെ അതെ
ഇപ്പൊ ബീച്ച് സൈഡിലൊക്കെ കുറേ കാണാലോ അല്ലേ ഇത്? ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ബീച്ച് സൈഡിലൊക്കെ കൊണ്ടുവച്ചിട്ട് ഒരുപാട് പേര് ഇപ്പൊ കച്ചവടം നടത്തുന്നുണ്ടല്ലോ അല്ലേ?
ഫ്രഞ്ച് അതെ അതെ ഇതൊക്കെ മാനുവലി കട്ട് ചെയ്യുന്ന ഒരു മെഷീനാണ്. മാനുവലി വെജിറ്റബിൾസ് സ്ലൈസ് ചെയ്യുന്ന ഒരു മെഷീനാണ്.
ഉം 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 ഉം.
ഇതും അതുപോലെ തന്നെ മാനുവൽ വെജിറ്റബിൾ സ്ലൈസിങ് മെഷീനാണ്.
ഇതിപ്പോ നമുക്ക് മാനുവലായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, അല്ലാത്തതില്ലേ?
ആ അതെ, മാനുവലായിട്ട് വെജിറ്റബിൾസ് ചെയ്യുന്നതാണ്. ആ ഉണ്ടല്ലോ, അതായത് ഒരു സെമി ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു എട്ട് ടൈപ്പ് ബ്ലേഡ് വരുന്ന മെഷീനറി ഒക്കെ നമ്മളെ കയ്യിലുണ്ട്.
ആണോ?
സ്ക്വയർ കട്ടിങ്, ചോപ്പിങ്, അതുപോലെ തന്നെ നമുക്ക് സ്ലൈസ് ചെയ്യാൻ അതൊക്കെ ചെയ്യാൻ പറ്റിയ മെഷീനറീസാണ് ഇതൊക്കെ.
ഇതൊക്കെയാണോ അതൊക്കെ?
ആ ഇതൊക്കെ തന്നെയാണ്. അതിലിപ്പോൾ നമുക്ക് ഈ ഒരു ടൈപ്പ് മെഷീനറി ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു എട്ട് ടൈപ്പ് ബ്ലേഡുകൾ വരും. ഇതുപോലത്തെ സ്ക്വയറിങ് ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇത് കൊണ്ടുപോകാറ്. അതുകൊണ്ടാണ് ഇതിൽ ഓരോ വെജിറ്റബിൾസിൻ്റെ ഒക്കെ വേസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഓക്കെ
ഓരോരുത്തരും നമ്മൾ വന്നു കഴിഞ്ഞാൽ അവരിപ്പോൾ ടെസ്റ്റ് ചെയ്യാനുള്ള പ്രൊഡക്റ്റ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറ്റുന്ന രീതിക്ക് അവർക്കത് ടെസ്റ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്യാനാണെങ്കിൽ പാക്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ കൊടുക്കാറുള്ളൂ. അത് കുറേ ആൾക്കാർ നമ്മളെ അടുത്ത് നിന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ട് നമ്മളത് ഉണക്കിയിട്ട് വാക്വം പാക്ക് ചെയ്തിട്ട് അവർക്ക് കൊറിയറൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ മെഷീനറി എടുത്താൽ നമ്മൾ സക്സസ്ഫുൾ ആവോ അങ്ങനെയുള്ള ഡൗട്ടൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു ഓപ്ഷനാണ് നമ്മളെ അടുത്തുള്ളത്.
ഓക്കെ.
അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, ഇതിപ്പോ ഒരു ലോകമാണ്, മെഷീനറീസിന്റെ ഒരു വലിയൊരു ലോകം. അതായത് നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന ഒരു എമൗണ്ട് കൊണ്ട് നമുക്കൊരു ബിസിനസ് തുടങ്ങിയിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലോകമാണ്. ഇവിടെ വന്ന് കാണണം. ഇവിടെയുള്ള കുഞ്ഞു കുഞ്ഞു മെഷീൻസ് എനിക്കിങ്ങനെ ഒരു വീഡിയോയിൽ കാണിച്ച് തീർക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് കണ്ട് ഇതിനെക്കുറിച്ച് കണ്ടറിയാന്ന് പറയില്ലേ, കണ്ട് തന്നെ അറിയുക. അതിനേക്കാൾ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. നമുക്ക് വീട്ടിലിരുന്നോട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരു കാറ്ററിംഗ് സർവീസ് അതൊക്കെ നമുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ല മെഷീൻസാണ് ഇത്. നമുക്ക് കറണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, കൈകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചതക്കുക, അതുപോലെ തന്നെ കട്ട് ചെയ്യുക ഒക്കെ പറ്റിയിട്ടുള്ള മാനുവലായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ കുറഞ്ഞ റേറ്റിലുള്ള ഒരുപാട് മെഷീൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വരുമാനം നേടാനായിട്ട് സാധിക്കും. ഇനി ഇതെന്താ ഈ മെഷീൻ എന്താ?
ഇപ്പം നമ്മൾ മില്ല് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഗ്യാസിൻ്റെ റോസ്റ്റർ.
ഉം. ഉം. ഉം.
ഇത് റോസ്റ്ററാണ്. പൗഡർ ഐറ്റം പൗഡർ ഐറ്റംസ് പൊടിച്ചതിന് ശേഷം നമുക്ക് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനറിയാണിത്.
ഉം.
ഇതിപ്പോൾ നമ്മൾ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ എന്താണ് ഫുള്ളി ഇലക്ട്രിക്കൽ ചെയ്ത മെഷീനറിയാണ്. ഗ്യാസിന് കണ്ടിട്ടുണ്ടോ? ഗ്യാസിന് പൊതുവെ എല്ലാ മില്ലുകളിലും ഗ്യാസിൻ്റെ മെഷീനറിയാണ് കൂടുതലായിട്ടുള്ളത്.
ഉം.
അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ചും കൂടി ലാഭകരമാണ് എന്ത് ഈ ഇലക്ട്രിക്കിൻ്റെ റോസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്യാസ് യൂസിങ്ങിനനുസരിച്ചിട്ട് ഇലക്ട്രിക് യൂസേജ് വരില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇപ്പോൾ ഇത് നമുക്ക് എടുക്കുമ്പോൾ കുറച്ച് റേറ്റ് ഉണ്ടെങ്കിലും ഗ്യാസിനെ അപേക്ഷിച്ചിട്ട് ഗ്യാസിൻ്റെ റോസ്റ്ററിനെ അപേക്ഷിച്ചിട്ട് റേറ്റ് കൂടുതലാണെങ്കിലും നമുക്ക് വർക്ക് ചെയ്ത് വരുമ്പോൾ എന്താണ് ആ വർക്കിങ്ങിൻ്റെ ആ ഒരു എമൗണ്ട് എന്തായാലും നമുക്ക് ലാഭമാവും. അതായത് ഗ്യാസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് അങ്ങനെയാണ്.
ലാഭമാണ്.
അതെ.
അപ്പൊ ഇതിലിപ്പോ നമുക്ക് എന്തൊക്കെ ഇത് ചെയ്യാൻ പറ്റും? മല്ലി, മുളക്, സാമ്പാർ പൊടി.
ആ മല്ലി, മുളക്, സാമ്പാർ പൊടി, പൗഡർ ഐറ്റംസ് നമുക്ക് പൊടിച്ച് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും കുരുമുളകായാലും പൗഡർ ഐറ്റംസ് നമുക്കിതിൽ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ രാഗിയൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഈർപ്പം വരും.
ഓ ഓ ഓ ആ ആ ആ ഒന്ന് ജസ്റ്റ് വറുത്ത് ഈ അരിപ്പൊടിയൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പല മില്ലുകളിലും നമ്മൾ കാണാറുണ്ടല്ലോ ഇങ്ങനെ സ്റ്റീമർ പൊട്ടടി.
ആ ഈർപ്പം കളയാനൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ആ അരിപ്പൊടിയും ചെയ്യാം. സ്റ്റീംഡ് പുട്ടുപൊടിയൊക്കെ കണ്ട് ആ അത് സ്റ്റീം ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ നേരത്തെ കണ്ട സ്റ്റീമർ സ്റ്റീം ചെയ്തതിന് ശേഷം പൊടിച്ചതിന് ശേഷം നമുക്കത് വറുത്ത് കണ്ട് പാക്ക് ചെയ്താൽ മതി.
ആ ഓക്കെ. ആ ഓക്കെ. അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഇതിനും സർവീസ് വാറന്റി അതൊക്കെ എങ്ങനെയാ?
ആ ഉണ്ട് ഉണ്ട്. അതായത് നമ്മളെടുത്ത് നിൽക്കുന്ന എല്ലാ മെഷീനറീസും നമ്മൾ പറഞ്ഞ പോലെ തന്നെ സർവീസ് ഉണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഡ്രയറിനാണ് നമ്മൾ മൂന്ന് വർഷത്തെ കൊടുക്കുന്നത്. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ഉം.
ആ വൺ ഇയറിൽ നമുക്ക് സർവീസ് കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഏറെക്കുറെ വൺ ഇയർ വരുന്നത് സിക്സ് മന്ത് വരുന്നതൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അങ്ങനെ ഓരോന്നിൻ്റെ നമുക്ക് ഓരോ ഓരോ മെഷീനറി എടുക്കുമ്പോഴും നമുക്ക് പരിചയപ്പെടാം, എത്ര വാറണ്ടി വരുന്നുണ്ട്, എത്ര സർവീസ് പീരീഡ് എങ്ങനെയാന്നുള്ളത് നമുക്കപ്പോൾ പരിചയപ്പെടാം.
ഇത് ഇതെങ്ങനെയാ?
ഇത് വരുന്നത് നമുക്ക് ചെറിയൊരു സംരംഭം വീട്ടിൽ വെച്ചിട്ട് ഇപ്പോൾ ഇത്താക്ക് തന്നെ അറിയാലോ, അതായത് നമ്മളെ സംഭാരങ്ങള്, തൈരുകള്, ചിലപ്പോൾ മിൽക്ക് തന്നെ നമുക്ക് ചെറിയൊരു രീതിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈസൻസും കാര്യങ്ങളും എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മെഷീൻ വെച്ചിട്ട് ചെയ്യാം.
ഉം. ആ സംഭാരം, തൈര്. ആ
ഇതിൻ്റെ കൂടെ ഒരു ഫില്ലിംഗ് മെഷീൻ വരും, ചെറിയൊരു കുട്ടി ഫില്ലിംഗ് മെഷീൻ വരും. നമുക്ക് ഏകദേശം ഒരു മൂന്ന് ലിറ്റർ വരെ ഫില്ല് ചെയ്യാൻ പറ്റിയ ചെറിയൊരു മെഷീൻ വരുന്നുണ്ട്. ആ മെഷീൻ വെച്ചിട്ട് ഫില്ല് ചെയ്യുന്ന അളവ് നമുക്ക് അതിൽ സെറ്റ് ചെയ്യാം.
ഉം, ഉം.
അളവ് സെറ്റ് ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്തതിന് ശേഷം ഇങ്ങനെ പിടിച്ചിട്ട് കാലുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്താവും, കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് പോരും.
ഓ കവറിലായിട്ട് ഫില്ല് ചെയ്ത് വരും.
അതായത് ഇപ്പോൾ ഒരു അര ലിറ്ററിന്റെ പാക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് ഒരു ലിറ്ററിന്റെ വൺ ലിറ്ററിന്റെ പാക്കറ്റാണ്.
ഓയില്, വെളിച്ചെണ്ണ അതൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും അല്ലേ?
ആ ചെയ്യാം.
നമുക്കിനി ഈ മെഷീൻ പരിചയപ്പെടാം അല്ലേ?
അതെ, ഇത് വരുന്നത് നമ്മളെ കംപ്രസർ വെച്ചിട്ട് ന്യൂമാറ്റിക് ഫില്ലിംഗ് എന്നാ പറയാം. ന്യൂമാറ്റിക് പറഞ്ഞു കഴിഞ്ഞാൽ എയർ വെച്ച് ഫില്ല് ചെയ്യുന്ന മെഷീനറീസ്.
ഉം.
അതായത് ഇതിന് വലിയ കറണ്ടിൻ്റെ ആവശ്യമില്ല, കംപ്രസറിൻ്റെ കറണ്ട് എടുക്കുകയുള്ളൂ.
ഉം.
അതായത് ഇതിന് ഏകദേശം ഇരുപത്തഞ്ച് വാട്ട്സേ വരുന്നുള്ളൂ, ഏകദേശം കുറഞ്ഞൊരു കറണ്ടേ വരുള്ളൂ.
ഉം.
ഒരു വൺ ഒന്നര എച്ച് പിയുടെ കംപ്രഷറിൻ്റെ കറണ്ട് മാത്രമേ നമുക്ക് ഇതിനെടുക്കുള്ളൂ. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റ് ഐറ്റംസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ക്രീമുകൾ അല്ലെങ്കിൽ ഈ കോൾഗേറ്റ്, ഹണി, ആ അതായത് തിക്നെസ് കൂടിയ ഐറ്റംസ്, ഇപ്പോൾ ലിക്വിഡ് അല്ലാത്ത കുറച്ച് തിക്നെസ് കൂടിയ ഐറ്റംസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെഷീനറിയാണിത്.
ഇഞ്ചി, ഉം. ബട്ടർ, നെയ്യ്, ഹണി. ഉം. ഉം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് അളവ് സെറ്റ് ചെയ്യാൻ വേണ്ടി വേണ്ടി പറ്റും. ഒരു ലിറ്റർ വരെ നമുക്കിതിൽ അളവ് സെറ്റ് ചെയ്യാം.
ഉം, ഉം.
അങ്ങനെ ഫില്ല് ചെയ്യുന്ന ഒരു മെഷീനാണിത്. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് ലിക്വിഡ് ഐറ്റംസ്. നമ്മളിപ്പോൾ പേസ്റ്റിൻ്റെ പറഞ്ഞു, അതെ, ലിക്വിഡ് ആയിട്ട് ഐറ്റംസ് നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനറിയാണിത്.
ഉം. ഇനി ലിക്വിഡ് ആയിട്ടുള്ള ഐറ്റംസ്, അതായത് നമ്മുടെ ഷാമ്പു, പിന്നെ ഈ പറഞ്ഞ പോലെ lotion, hand wash, അങ്ങനെയുള്ള സംഭവങ്ങൾ, ഡിഷ് വാഷ് കാര്യങ്ങളൊക്കെ.
ആ hand wash, ഡിഷ് വാഷ് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മെഷീനറിയാണിത്.
ഓക്കെ,
ഇതിപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു ലിറ്റർ വരെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു മെഷീനറിയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് അതേപോലെ തന്നെ ഇതിൻ്റെ ഡബിൾ നോസിലാണ്.
ഇതിന്റെ ഒരു ഫില്ലിങ്ങും കാര്യങ്ങളും ഒന്ന് പറഞ്ഞു തന്നെ, എങ്ങനെയാണ്?
അതായത് ആ സിമ്പിളാണ്.
ഉം.
അതായത് നമുക്കിപ്പോൾ ഒരു ടാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാരല്, ആ ബാരലിലേക്ക് എന്ത് ചെയ്താൽ മതി, ഈ പൈപ്പ് ഇങ്ങനെ ഇവിടെ കണക്ട് ചെയ്യുക.
ഉം.
ഇവിടെ നിന്നാണ് ഫില്ലിങ് എടുക്കുക.
ഉം.
ഈ പൈപ്പ് ഇവിടെ കണക്ട് ചെയ്തതിന് ശേഷം ഇത് ബാരലിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക.
ഓക്കെ.
നമ്മളിതാ ഈ ഒരു സ്കെയിൽ ഇങ്ങനെ ഇവിടെ ഒരു ചെറിയ റൊട്ടേഷനാണ്.
ഉം.
ഇതൊന്ന് പിടിച്ചിങ്ങനെ കറക്കി കഴിഞ്ഞാൽ ഈ ഒരു സ്കെയിൽ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആവും.
ഉം. ഉം.
ആ അഡ്ജസ്റ്റബിളാണ് നമ്മൾ എന്ത് ചെയ്യണത്, അളവ് സെറ്റ് ചെയ്യുന്നത്. ആ അളവ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ കംപ്രഷറിൻ്റെ എയർ പ്രഷറിൽ എന്താവും, ഫില്ല് ചെയ്തിട്ട് ഇതുവഴി നമുക്ക് ബോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നത് ലിക്വിഡ് ഐറ്റംസ് ഫില്ല് ചെയ്തെടുക്കാം.
ഓക്കെ. ആ ഓക്കെ. ഇതിന് ഏകദേശം ഏത് റേറ്റ് വരും?
ഇത് ഏകദേശം നമുക്ക് നാൽപ്പത്തെട്ട് മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ വെച്ചിട്ട് നമുക്കൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓയിൽ സംരംഭമാണെന്ന് വെക്കാം.
ഉം. ഉം.
ഓയിൽ സംരംഭമാണെങ്കിൽ നമുക്കൊരു മൂന്ന് മെഷീനറീസ് മതി, വെറും മൂന്ന് മെഷീനറീസ് മതി. നമ്മളടുത്തുള്ള ഡീഹൈഡ്രേഷൻ ഡ്രയർ, പിന്നെ വരുന്നത് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കൊപ്ര കാര്യങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം.
ആ ഡ്രയറും കട്ട് ചെയ്ത്.
ആ കൊപ്ര മാത്രമേ കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എള്ള്, കടുക്, കരിഞ്ജീരകം, ആൽമണ്ട് പോലത്തെ ഒക്കെ നമുക്കിതിൽ ആട്ടാൻ വേണ്ടി പറ്റും.
ഓ.
അപ്പോൾ കൊപ്ര കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊപ്ര കട്ടർ വരും.
ഉം.
പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഓയിൽ മെഷീനും. ഇങ്ങനെ ഈ ഒരു മൂന്ന് മെഷീനറി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു സംരംഭം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
നമ്മളെ സ്വന്തം ബ്രാൻഡിൽ തന്നെ ആയിക്കഴിഞ്ഞാൽ അതൊരു ആ ആ ആ അതെ അതെ നല്ലൊരു സംരംഭമാണിത്.
ആ ഇപ്പൊ കരിഞ്ജീരക ഓയില്, ബദാം ഓയില്, അതൊക്കെ ഭയങ്കര ട്രെൻഡായിട്ടിരിക്കുന്ന
അതിപ്പോൾ നമുക്ക് മൂന്ന് വേരിയൻറ്റിൽ വരുന്നുണ്ട്. One H P, two H P, three H P, ഇങ്ങനെ മൂന്ന് വേരിയൻറ്റിലാണ് വരുന്നത്.
ഓ.
വൺ എച്ച് പി ആണെന്നുണ്ടെങ്കിൽ മണിക്കൂർ നമുക്കൊരു പത്ത് ടു പതിനഞ്ച് കിലോ ചെയ്യാൻ പറ്റിയൊരു മോഡലാണിത്.
ഉം.
ഇതാണെന്നുണ്ടെങ്കിൽ ടു എച്ച് പി കുറച്ചും കൂടി ഒരു ഒരു നല്ലൊരു മീഡിയം മോഡലാണ്.
ഉം. ഉം.
ഏറെക്കുറെ സംരംഭകർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ഒരു മോഡൽ എടുക്കുന്നതാവും ഏറ്റവും ബെറ്റർ. ഇതിൽ വരുന്നത് ഏകദേശം ഇരുപത്തഞ്ച് കിലോ വരെ കൊപ്ര നമുക്ക് ഒരു മണിക്കൂറിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
ഇനി നേരെ മറിച്ച് നമ്മളെ മൂന്ന് എച്ച് പി ആണെങ്കിൽ, ഈ മൂന്ന് എച്ച് പി ആണെങ്കിൽ വരുന്നത് ഏകദേശം മുപ്പത്തഞ്ച് കിലോ മണിക്കൂറിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം.
ഇപ്പോൾ കൊപ്രയാണെങ്കിൽ എത്ര ശതമാനം കിട്ടും എന്നുള്ളത് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും.
പിന്നെ
ഏകദേശം അറുപത്തിരണ്ട് പെർസെൻറ്റേജ് നമുക്കിതിൽ നല്ല ക്ലിയർ കൊപ്രയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറുപത്തിരണ്ട് പെർസെൻറ്റേജ് എണ്ണ കിട്ടും.
എണ്ണ കിട്ടുമോ?
അതുപോലെ എള്ള് കരിഞ്ചീരകം പോലത്തെ ആകുമ്പോൾ കുറയും, നോർമലി ഉള്ള പോലെ തന്നെ ഒരു മുപ്പത് പെർസെൻറ്റേജ് ഇരുപത്തഞ്ച് ശതമാനം ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ.
കുറയും. ചോദിക്കട്ടെ, എനിക്കൊരു ബിസിനസ് ഐഡിയ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ എനിക്കതിന് എൻ്റേതായിട്ടുള്ള രീതിയിൽ മെഷീൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കസ്റ്റമൈസ് ചെയ്താൽ ചെയ്തു തരാൻ പറ്റുമോ?
അതെ പറ്റും പറ്റും. അതായത് നമ്മളെ കുറേ താത്തമാരും ചേച്ചിമാരും നമ്മളടുത്ത് പറഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് ടൈപ്പ് മെഷീനറീസ് നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഏറ്റവും ഈസിയിൽ പണി തീർക്കാൻ പറ്റിയിട്ടുള്ള ഒരു യൂണിറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, അത്രേ ഉള്ളൂ. അതായത് മാനുഫാക്ചർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലും ശ്രമിക്കാറുണ്ട്. അതായത് കുറേ ഐഡിയാസ് ആയിട്ട് കുറേ ആൾക്കാർ വരലുണ്ട്. അങ്ങനെ ചെയ്തതിൽ രണ്ടൊരു രണ്ടൊരു എക്സാമ്പിൾ കാണിക്കാൻ എൻ്റെ അടുത്തുണ്ട്. ഒരു ഇത്ത വരും, നമുക്ക് കാണിക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മസാല ഐറ്റംസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാനുവലായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്താൽ, അതായത് ഇപ്പോൾ നമ്മളടുത്ത് പേസ്റ്റ് ഫില്ലിംഗ് മെഷീൻ നമ്മൾ നേരത്തെ കണ്ടു, അത്രയും കോസ്റ്റ് മുടക്കാൻ അവർക്ക് വയ്യ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ നമ്മൾ ചെയ്ത് കൊടുത്തൊരു മാനുവൽ ടൈപ്പാണിത്.
ഉം, ഉം.
ഇതിനകത്ത് നമ്മളിങ്ങനെ ഇതിനകത്ത് നമ്മൾ മസാല ഫില്ല് ചെയ്യാണ് ചെയ്യുക.
ഉം.
ഇതൊരു കംപ്രഷൻ, ഒരു പ്രഷർ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്താണിത്. ഈ പ്രഷർ കൊടുത്തതിന് ശേഷം നമുക്ക് ആ പ്രോഡക്റ്റ് കഴിയുന്നതിനനുസരിച്ച് എന്ത് ചെയ്താൽ മതി, ഈ ത്രെഡ് ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് അടിയിലാണ് ഇതിൻ്റെ വാൽവ് വരിക.
ആ, ഓക്കെ.
ആ വാൽവ് ഇത് നമ്മളൊരു ടേബിൾ ടോപ്പിലാണ് വെക്കുക.
ഉം, ഉം.
ടേബിൾ ടോപ്പിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, ആ വാൽവ് നമുക്ക് വേണ്ട മസാല എന്ത് ചെയ്യും, അടിയിലൊരു വേവ് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ആ.
പിന്നെ അതുപോലെ തന്നെ ഇതൊരു പനീർ എക്സ്ട്രാക്ടറാണ്. ഇപ്പോൾ നമ്മൾ പാല് കുറുക്കി കുറുക്കി നമ്മൾ അതിൽ നിന്നാണല്ലോ അതിൽ നാരങ്ങ ലെമൺ ആ ലെമൺ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ പനീർ എടുക്കുക.
ഉം. ആ, അരിച്ചെടുത്ത്, ആ അരിച്ചെടുത്ത് ഇത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് അമർത്തി വെക്കാനുള്ള.
ആ ആ അതെ, അതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ ചെയ്തൊരു മെഷീനറിയാണ്.
ആ, ഓക്കെ.
ഇതിപ്പോൾ ഒരു കസ്റ്റമർ നമ്മളൊക്കെ ഒരു ഐഡിയ പറഞ്ഞു തന്നു. അതായത് ഇങ്ങനെ അവർക്ക് പ്രസ്സിങ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു.
ആ, പ്രസ്സിങ്, അതെ അതെ.
ആ ആ ഒരു പ്രസ്സിങ് കിട്ടിയാൽ മതി, അവർ ബാക്കി അവർ ചെയ്തോളാം എന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഒരുപാട് മെഷീൻസ് ഒക്കെ ഉണ്ട്. നമ്മളൊരു ഐഡിയ ആയിട്ട് വന്നാൽ രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതിന് നിങ്ങൾ ധൈര്യമായിട്ട് പോന്നോളൂ നമ്മുടെ മൈക്രോളജി കമ്പനിയിലേക്ക് കേട്ടോ.
ഇതിപ്പോൾ നമ്മളെ കാറ്ററിംഗ് യൂസേഴ്സിനും അതുപോലെ തന്നെ മില്ല് യൂസേഴ്സിനും ഒക്കെ അരി കഴുകാൻ വേണ്ടിയിട്ട് നമുക്ക് വാഷ് ചെയ്യണമല്ലോ അരി, അത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെഷീനറിയാണിത്.
ഉം, ഉം, ഉം. ഉം.
ഏകദേശം ഇരുപത്തഞ്ച് കിലോ കപ്പാസിറ്റി ഉള്ള ഒരു മെഷീനറിയാണിത്.
ഇതേ ഞാനൊരു സ്കൂളിൽ കണ്ടിട്ടുണ്ട്.
ആ
അത് ആ സ്കൂളിൽ സ്റ്റുഡൻസിനൊക്കെ ഫുഡ് ഉണ്ടാക്കണതേ അവിടെ കണ്ടിട്ടുണ്ട്.
ആ അതെ, ആ ഉണ്ടാവും.
ഇതേപോലെ അരിയും പയറും പച്ചക്കറിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇത്രയും ബൾക്കായിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കണതല്ലേ, അപ്പോൾ ഈസിയാണ്, വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതായത് നമുക്ക് ആ അതെ ആ ഓക്കെ. അതായത് ഇപ്പോൾ നമുക്കൊരു പെട്ടെന്നൊന്നും ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു ഇത്രയും അരി കഴുകുക എന്നുള്ളത് ഇതാണ്.
കഴുകിയ, അതെ അതെ.
അതായത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇരുപത്തഞ്ച് കിലോ അരി നമുക്കിതിൽ കഴുകിയെടുക്കാൻ വേണ്ടി പറ്റും.
ഓ,
വെള്ളം വേണം, ചിലവുണ്ട്, വെള്ളത്തിന് ചിലവുണ്ട്.
ആ ഒരു ഇതൊഴിഞ്ഞ് ഒഴിച്ചുകൂടിയ വലിയ കറണ്ട് ചിലവൊന്നും ഇല്ലാത്തൊരു മെഷീനറിയാണിത്.
ശരിയാ. അതെ, ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ കുറേ മെഷീൻസ് ഒക്കെ കണ്ട്, ഓക്കെ, പൊടിക്കണതും ചതക്കണതും ഒക്കെ കണ്ട്, അതിങ്ങനെ കിട്ടിയാൽ മാത്രം പോരാ, അതെനിക്ക് നല്ല ഭംഗിയിൽ എന്താ പറയുക സീൽ ചെയ്തിട്ട് കിട്ടണം, നല്ല പ്രീമിയം ലുക്ക് കിട്ടണം.
ഉം, ഉം. ആ ഉം. ആ ഓക്കെ ആ ആ
അപ്പം ഞാൻ രണ്ട് സ്കോഷ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, ഇതെനിക്ക് സീൽ ചെയ്ത് തരണം.
ഓക്കെ, തീർച്ചയായിട്ടും ചെയ്തു തരാം. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്താ, ഈ ഒരു മെഷീനാണ്. ഇതിപ്പോൾ മൂന്ന് മെഷീനറി ഉണ്ട്, ഒറ്റ സിംഗിൾ മെഷീനാണ് വരിക. ഈ ഒരു മെഷീനിൽ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ക്യാപ്പ് ഒന്നിങ്ങനെ വെക്കുക. ഇങ്ങനത്തെ ലെഡിൻ്റെ ക്യാപ്പാണ് വരിക. ഈ ക്യാപ്പ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് നമുക്ക് പെഡൽ വെച്ച് കൺട്രോൾ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ വെച്ചിട്ടും കൺട്രോൾ ചെയ്യാം. ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ
ഓ അടിപൊളി.
ഇതിപ്പോൾ ഒരു പ്രീമിയം ലുക്കായില്ലേ.
ഉം.
ഇനിയിപ്പോൾ ആ ബോട്ടിൽ കയറി
ഉം.
ഇതും അതുപോലെ തന്നെ എന്ത് ചെയ്യാണ്, ഇതാ.
നമ്മുടെ കോളയുടെ ഒക്കെ പെപ്സിയുടെ ഒക്കെ ബോട്ടിൽ വരുമായിരുന്നല്ലേ, ആ ഒരു രീതിയിൽ.
ഇനി ഇതിന് ഇത് നമുക്ക് പല സൈസിലും ചെയ്യാം. വലിയ സൈസുകൾ വേണമെങ്കിൽ വലിയ സൈസ്, ഇത് അതുപോലെ തന്നെ ഒരു ചെറിയ സ്മോൾ സൈസാണ്, മീഡിയം സൈസാണ്, ഇത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിന് നമ്മളൊരു നല്ലൊരു പ്രീമിയം, നമ്മളൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു സ്റ്റിക്കർ അല്ലെങ്കിൽ ഒരു സ്ലീവ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, നല്ലൊരു ബ്രാൻഡായിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പം നമ്മൾ ഫില്ല് ചെയ്തു, അതുപോലെ തന്നെ ഇതിനകത്ത് സീലൊക്കെ ചെയ്തു അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്കിതിൽ സ്റ്റിക്കർ ചെയ്തിട്ട് എനിക്ക് എൻ്റെ ബ്രാൻഡാക്കി മാറ്റണം.
ഓക്കെ, അത് ചെയ്യാനും നമ്മളെടുത്ത് മെഷീനറീസ് ഉണ്ട്.
കാണിച്ചു തരൂ.
സ്റ്റിക്കർ ഇപ്പോൾ നമുക്ക് ഏറ്റവും ചെറുത്, അതായത് ഇപ്പോൾ മാനുവലി നമുക്ക് ചെയ്യാനുള്ള ഒരു മെഷീനറിയാണിത്.
ഉം.
ഇതിലിപ്പോൾ ഞാൻ വെച്ചിട്ടുള്ള ഒരു പ്ലെയിൻ സ്റ്റിക്കറാണ്, നമ്മളടുത്തിപ്പോൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളി റോൾ ആവുന്ന വലിയ സ്റ്റിക്കർ വേണമെങ്കിലും ചെയ്യാം.
ഉം. ഉം. ഉം.
ഇതിപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ വെക്കുക. ഇവിടെ ഇതാണ് മാനുവലായിട്ടുള്ള ഇത് വരുന്നത്. അത് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്നിങ്ങനെ റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റിക്കർ കറക്റ്റ് ഇതിലെന്താവും, സ്റ്റിക്കാവും. ഇനിയിപ്പോൾ വലിയൊരു സ്റ്റിക്കറാണെന്ന് കരുതുക, അതായത് ഇപ്പോൾ നമ്മൾ വലിയൊരു സ്റ്റിക്കറാണെന്നുണ്ടെങ്കിൽ അത് നമുക്കിതിൽ റോൾ ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ. ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ ഈ ഒരു മാനുവൽ ടൈപ്പ് ഉള്ളോ സ്റ്റിക്കർ ചെയ്യാൻ, ഒരു സെമി ടൈപ്പും നമ്മളെടുത്തുണ്ട്, കുറച്ച് ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയ മോഡലും നമ്മളെടുത്തുണ്ട്. ഇപ്പോൾ ഒരു ടൈപ്പ് ഒരു ഡൗട്ട് ഉണ്ടാവും എല്ലാവർക്കും, അതുപോലെ ഇതിപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ച് നിൽക്കണോ, അതായത് ഇത്രയും ടൈം കളയണോ, അങ്ങനെയുള്ള ഡൗട്ടുകൾക്ക് ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയ ടൈപ്പുകളും നമ്മളടുത്ത് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇനി ഇതല്ലെങ്കിൽ ഇതിലിപ്പോൾ നമുക്ക് കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് എന്ത് ചെയ്യണം, ഒരു സ്ലീവ് കറക്റ്റ് നല്ലൊരു ഇതുപോലെ ആ ഫിനിഷിങ്ങിൽ ഇതുപോലെ നല്ലൊരു സ്ലീവ് കൊടുക്കണമെന്നുണ്ടെങ്കിലും അതിന് പറ്റിയ മെഷീനറീസ് എന്ത് ചെയ്യുന്നുണ്ട് നമ്മളടുത്ത് വരുന്നുണ്ട്.
ഉം. ആ ഫിനിഷ് ചെയ്തു.
ഇതിന് അവൈലബിൾ ആയിട്ടുള്ള സ്ലീവുകൾ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അത് നമ്മൾ കോൺടാക്ട് തരാം.
ഉം.
ഇപ്പോൾ വരുന്നവർക്കുള്ള ഡൗട്ടാണ് ഇപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ ഇതൊക്കെ സാധനങ്ങൾ മെഷീനറീസ് വേറെ അടുത്തുണ്ട്, പക്ഷെ എന്താണ് അവരുടെ അടുത്ത് ഇപ്പോൾ ഇത് പാക്ക് ചെയ്യാൻ പറ്റിയ കവറുകളില്ല, അല്ലെങ്കിൽ സ്റ്റിക്കറുകളില്ല, അങ്ങനത്തെ ഇല്ലല്ലോ.
അതെ.
അത് ആ ഒരു ഡൗട്ട് ഉണ്ടാവും. ഇനിയിപ്പോൾ അത് വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന, നമ്മളാരും ചെയ്യുന്നതല്ല, അതായത് അങ്ങനത്തെ കോൺടാക്ട്സുകൾ നമ്മളിവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്.
ഉം. ഉണ്ട്.
അതായത് വരുന്നവർക്ക് എല്ലാവർക്കും ഉള്ള ക്വസ്റ്റ്യൻസ് ആണിത്. ഈ കവറുകൾ ഇവിടെ നിന്ന് കിട്ടും, അതൊക്കെ നമുക്ക് ഇതിന് അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ കോൺടാക്ട് തന്നിട്ട് ഇതിൻ്റെ ഒപ്പം ക്ലിയർ ചെയ്തിട്ട് പോവാം.
ഓ.
അപ്പോൾ പിന്നെ വരുന്ന, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു പ്രീമിയം ഇതുപോലത്തെ ഈ ഒരു സ്ലീവ് കൊടുക്കാൻ വേണ്ടി വരുന്ന മെഷീനറീസ് പെടുന്ന മെഷീനറീസ് ആണ് ഈ കാണുന്നതൊക്കെ.
ഉം. ഉം.
നമുക്കിതാ ഇതുപോലെ ഇതുപോലെയൊക്കെ ഇതാ ഇതൊക്കെ ഇപ്പോൾ ഒരു സ്ലീവാണ്. ആ സ്ലീവ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാണ്, നമ്മൾ ഈ മെഷീനകത്തൂടെ കടത്തി വിടുകയാണ്. ഇതിങ്ങനെ ഒരു കൺവെയർ ബെൽറ്റ് പോലെ വർക്ക് ചെയ്യുന്ന ഒരു ത്രീ ഫേസ് മെഷീൻ ആയതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല.
ഓക്കെ.
നമ്മളിത് സിംഗിൾ ഫേസ് ലൈനേ ഉള്ളൂ. ഇത് പിന്നെ എന്താണ്, ഇപ്പോൾ buy one get one free എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടാവും.
ആ ഓഫർ വരുന്നത്
ആ അതെ, അതേപോലെ തന്നെ ഇതുപോലെ തന്നെ എന്താണ് ആ സിക്സ് പീസ് വരുന്നത്.
സിക്സ് പീസ് വരുന്നത്, ട്വൽവ് പീസ്, സിക്സ് പീസ് ഒക്കെ വരും.
ആ ഇതിപ്പോൾ വലിയ മെഷീനറി ഉള്ളൂ എന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു ഇതുണ്ടാവും. അതായത് നമ്മൾ ചെറിയ ഹോട്ട് എയർ ഗണ്ണുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ചെറുതായിട്ട് ഹോട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ ഗണ്ണുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ.
അടുത്ത മെഷീൻ പരിചയപ്പെട്ടാലോ?
ആ ഇതിപ്പോൾ നമ്മൾ പൗഡർ ഐറ്റംസ് അതുപോലെ ചിപ്സ് ഐറ്റംസ് ഇപ്പോൾ വേറെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് പാക്ക് ചെയ്യണമല്ലോ. നമ്മളെ ബ്രാൻഡൊക്കെ വെച്ചിട്ട് നല്ല രീതിക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് മെഷീനറീസാണിത്. എയർ ഫില്ലിങ് വരുന്ന മെഷീനറി ഉണ്ട്, പിന്നെ നോർമൽ അതിനകത്തുള്ള എയറിനെ വെച്ചിട്ട് നോർമൽ പാക്കിങ്ങും ഉണ്ട്. ഇതിലിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതേപോലെ ഇപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് ഇതിൽ ഫില്ല് ചെയ്തതിന് ശേഷം വെയിറ്റും കാര്യങ്ങളും എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ ഫില്ലായിട്ട് പോകും, സോറി സീലായിട്ട് പോകും.
ഓടിച്ചു കൊടുക്കുക.
ഇതുപോലെ എല്ലാം നമുക്ക് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. ഇതിങ്ങനെ ഒരു പാക്കറ്റ് പോയാൽ അപ്പോൾ തന്നെ നമുക്ക് അടുത്ത പാക്കറ്റ് ഇങ്ങനെ ചെയ്ത് വിടാം.
ഓക്കെ.
പാക്ക് ചെയ്യാൻ വേണ്ടി വരുന്ന നല്ലൊരു ബെസ്റ്റ് മെഷീനറിയാണ്. അതേപോലെ തന്നെ സ്റ്റാർട്ടേഴ്സിന് യൂസ് ചെയ്യാൻ സിമ്പിളായിട്ടുള്ളൊരു മെഷീനറി കൂടിയാണ്. ഇപ്പോൾ ഇതുപോലെ ചിപ്സ് ഒക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ air filling nitrogen food food ഐറ്റംസിൽ use ചെയ്യുന്ന നൈട്രജൻ യൂസ് ചെയ്യുന്ന ഫില്ലിംഗ് മെഷീനാണ് ഇത് വരുന്നത്. അങ്ങനത്തെ മെഷീനറീസ് നമ്മളതിലുണ്ട്. പിന്നെ നോർമലായിട്ടുള്ള ഹാൻഡ് സീലറുകൾ, അതായത് ഫസ്റ്റ് സ്റ്റേജ്, അതായത് സീലിംഗിൽ ഫസ്റ്റ് സ്റ്റേജാണിത്.
ഓ, ഇതെന്തല്ലേ
ഇത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ലേഡീസിനൊക്കെ ഈ ടൈപ്പ് മതി. ഏഹ് ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ടൈപ്പ് മതി. പിന്നെ വേണമെങ്കിൽ എടുക്കുമ്പോൾ ഇതെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ എന്താണ് കുറച്ച് നല്ല പാക്കിങ് ലോക്കിങ്ങും വരും.
ഭംഗിയായിട്ട് ചെയ്തത്.
സ്റ്റാർട്ടിങ് പ്രൈസ് ഇത് പതിനാലായിരം മുതലും പന്ത്രണ്ടായിരത്തിൻ്റെ ഒക്കെ ഉണ്ട്. കുറഞ്ഞ മോഡലുകളൊക്കെ ഉണ്ട്. നല്ല നല്ല ടൈപ്പുകൾ പതിനാറായിരം അങ്ങനെ നല്ല നല്ല പല റേറ്റിലും വരുന്നുണ്ട്.
നമ്മുടെ പ്രൊഡക്റ്റ് നല്ല പ്രീമിയം ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇത് ഇതുപോലെ സീൽ ചെയ്തിറക്കാൻ പറ്റും. കണ്ടില്ലേ?
പിന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലീക്കേജ് വരുമോ, അതായത് ലിക്വിഡ് ഐറ്റംസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലീക്കേജ് വരുമോ എന്നുള്ളതൊക്കെ ഒരു കുറേ ഡൗട്ടുകൾ ഉണ്ടാവും.
ഉം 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 ഉം
അതായത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലീക്കേജ് വരുമോ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. അതായത് ലീക്കേജ് വരികയാണെങ്കിൽ എപ്പോഴോ ആ എയർ തന്നെ ലീക്കായി പോയിട്ടുണ്ടാവും.
ഉം ഓ ശരിയാ.
നല്ലൊരു പത്ത് എം എമ്മിൽ നല്ല തിക്നെസ് വരുന്നൊരു പാക്കിംഗ് കൂടെ കിട്ടും. നല്ല പ്രൊട്ടക്ഷനായിട്ട് പാക്ക് ചെയ്യാനും പറ്റും.
നമുക്ക് കപ്പ, അതേപോലെ തന്നെ ലീഫുകൾ, അതുപോലെ തന്നെ നമുക്ക് ബേബി ഫുഡിലൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ എന്താ പറയുക കായ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇതുപോലെ ഡ്രൈ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണക്കമീൻ, ഇറച്ചി ഉണക്കിയത്, അതുപോലെ തന്നെ എന്താ എല്ലാ സംഭവങ്ങളും ഫ്രൂട്ട്സൊക്കെ ഇപ്പം ഒരുപാട് ആളുകൾ ചെയ്തിട്ട് നല്ല ക്ലിക്കായി പോണ ഒരു സംഭവമാണ് ഫ്രൂട്ട്സൊക്കെ ഡ്രൈ ആക്കി എടുക്കുക എന്ന് പറയുന്നത്. അതുപോലെ A B C product, apple, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഇതൊക്കെ ഉണക്കി പൊടിച്ച് അത് പൗഡറാക്കിയിട്ട് ഒത്തിരി പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ മൈക്രോ ലോജിക് എന്ന് പറയുന്ന ഈ ഒരു ഫാക്ടറി വന്നിട്ട് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ബിസിനസ് ഐഡിയാസ് നമുക്ക് കിട്ടും. ഇവരുടെ ക്യാപ്ഷൻ തന്നെ വരുന്നത് ഐഡിയാസ് ഫോർ ലൈഫ് എന്നാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. നമ്മൾ അച്ചാറൊക്കെ നമ്മൾ ഇതുപോലുള്ള ബോട്ടിലൊക്കെ ഫില്ല് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എണ്ണയുള്ള വെള്ളമുള്ള വാട്ടർ കണ്ടൻറ്റൊക്കെ പുറത്ത് പോകുന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് പേടിയായിരിക്കും അല്ലേ? അപ്പോൾ അതൊന്നും ഒട്ടും തന്നെ പുറത്ത് പോകാതെ ഭംഗിയായിട്ട് ഇതുപോലെ സീൽ ചെയ്ത് പാക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെഷീൻസുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതുണ്ടല്ലേ, കുഞ്ഞു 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 മെഷീൻസാണ്. ചെറിയൊരു എമൗണ്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള നല്ല നല്ലൊരു ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ടു. ഉണക്കൽ കണ്ടു, പൊടിക്കൽ കണ്ടു, പാക്ക് ചെയ്യൽ കണ്ടു, സീൽ ചെയ്യൽ കണ്ടു, പിന്നെ പ്രിന്റ് ചെയ്യൽ കണ്ടു, അങ്ങനെ എല്ലാം നമ്മൾ കണ്ടു വന്നു അല്ലേ? ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് എന്താ വേണ്ടത്?
ലാസ്റ്റായിട്ട് നമുക്ക് സെയിൽ ചെയ്യണം.
ആ, അതിന് മുമ്പായിട്ട്
സെയിൽ ചെയ്യണതിന് മുന്നേ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ എന്ത് ചെയ്യണം? പ്രിന്റ് ചെയ്യണം.
ഉം.
Manufacturing date, expiry date, batch number എന്താണെന്ന് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇതിൽ പ്രിന്റ് ചെയ്ത് വെക്കണം.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഇതുപോലൊരു പോർഷൻ ചിലപ്പോൾ ഉണ്ടാവും.
ഉം.
അതായത് M R P batch number used by date അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെഷീനറി ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാം. അതായത് ഒരു നാല് ലൈന് നമുക്ക് നമുക്കിഷ്ടമുള്ളത് എക്സ്പയർ എക്സ്പയറി ആണെങ്കിൽ എക്സ്പയറി, എം ആർ പി ആണെങ്കിൽ അത്, ബാച്ച് നമ്പർ, ഡേറ്റ് എന്ത് വേണോ അത് നമുക്ക് ഇതിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം. ഉം.
എഡിറ്റ് ചെയ്തതിന് ശേഷം ഇതാണ് നമ്മളെ ഇങ്ക് വരിക, എച്ച് പിയുടെ ഇങ്കാണ് വരിക.
ഉം. ഉം.
അത് ജസ്റ്റ് എന്ത് ചെയ്യുക, കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു സ്കെയിൽ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതായത് ഇത് നമുക്ക് ഈ ഒരു ഏരിയ കണ്ടെത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ്, അല്ല ഒരു സൊല്യൂഷനാണ് അത് ഈ സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം. ആ ഒരു ഉം, ഉം. ഉം.
ഇത് ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ.
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ കണ്ടിന്യൂസ് പ്രിൻറ്റ് ചെയ്യാം. അത് നമുക്ക് എഡിറ്റ് ചെയ്യുന്ന ഓപ്ഷൻ അനുസരിച്ചാണ് എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതുപോലെയാണ് ഉണ്ടാവുക.
ഒരു ഐഡിയ ആയിട്ട് വന്നാൽ മതി കേട്ടോ. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, അവര് എനിക്ക് തോന്നുന്നു സൗദിയിലേക്ക് വരെ ഇവിടുന്ന് മെഷീനുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മനസ്സിലേ,
ഉണ്ട് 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 ഇഷ്ടം പോലെ.
ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ ഒപ്പം ഉണ്ട് മൈക്രോളജി കമ്പനി. അത് മറക്കണ്ട. പേര് നോട്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ സ്ഥലം വരുന്നത് എവിടെ?
മലപ്പുറം ചട്ടിപ്പറമ്പ് വട്ടപ്പറമ്പാണ്. അതായത് ഇപ്പോൾ കോട്ടക്കൽ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ കോഴിക്കോട് സൈഡിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കോട്ടക്കൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വരുന്നത്. ഇപ്പോൾ നമ്മളെ കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് ലൊക്കേഷൻ അവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റും. അത് അതിനെ പറ്റിയൊരു പേടിയും പേടിക്കണ്ട. ഇനിയിപ്പോൾ ലൊക്കേഷൻ കൺഫ്യൂഷൻ ഉള്ളവർക്ക് നമുക്ക് വിളിച്ച് ക്ലിയർ ചെയ്യാനും ഇവിടെ സ്റ്റാഫുകളുണ്ട്.
നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യണം, ജീവിതം ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവരുടെ ഒരു മൈക്രോലോജിക്കിന്റെ ഫാക്ടറിയിലേക്ക് പോര്. കാരണം നിങ്ങളുടെ എല്ലാം എ ടു സെറ്റ് കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പം തോളോട് ചേർന്ന് ഇവരുണ്ടാവും, ഇല്ലേ?
ഓഫ് കോഴ്സ്, ശരി, ആ ഓക്കെ, തീർച്ചയായിട്ടും.
ശരി, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിലും ഈ നമ്പർ ഞാൻ കൊടുക്കും, സിനാനായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം കേട്ടോ.
അതെ, ആ ഓക്കെ, തീർച്ചയായിട്ടും. ആ Okay, ശരി, ഓക്കെ, welcome.
ശരി എന്നാൽ, thank you.